നമ്മുടെ കൊച്ചി മെട്രോ പുതിയ പുതിയ പദ്ധതികളുമായി മുന്നേറി വരികയാണ്. ഈ കഴിഞ്ഞിടയ്ക്കാണ് കൊച്ചി മെട്രോ വാട്ടർ മെട്രോ എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചത്. ഇപ്പോഴിതാ കൊച്ചി മെട്രോന്റെ കീഴിൽ പുതിയൊരു പദ്ധതിയും കൂടെ തുടങ്ങിയിരിക്കുകയാണ്. സംഭവം നിങ്ങൾ വാർത്തയിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. കൊച്ചി മെട്രോ പുതിയതായി ബസ് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. അതും air condition bus. Aluva International Airport, അതുപോലെ തന്നെ Kalamassery Medical College, High Court, MG Road Circular, Kadavanthra KP Vallon Road Circular, Kakkanad Water Metro, Info Park, Kinfra Park, അതുപോലെ തന്നെ കളക്ടറേറ്റ് എന്നിവിടങ്ങളിലാണ് ആദ്യ സർവീസ് ഉണ്ടായിരിക്കുക. ഈ ബസ്സിന്റെ ചാർജ് നോക്കുകയാണെങ്കിൽ ആലുവ എയർപോർട്ട് റൂട്ടുകളിൽ 80 രൂപയും മറ്റ് റൂട്ടുകളിൽ 5 കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിന് 20 രൂപയുമാണ്. എല്ലാ ബസ്സുകളും ഇലക്ട്രിക്കൽ ബസ് ആണെന്ന് മാത്രമല്ല, എല്ലാം എയർ കണ്ടീഷൻഡ് ബസ്സുമാണ്. ഈ ബസ്സുകളിലെ സീറ്റിംഗ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ ഒരു ബസ്സിൽ 33 സീറ്റാണ് ഉണ്ടാവുക. ഈ ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് ആണ് കൂടുതൽ ലക്ഷ്യമിടുന്നത്. ക്യാഷ് പേയ്മെന്റും ഉണ്ടാവും. എയർപോർട്ട് റൂട്ടിൽ 4 ബസ്സുകളും കളമശ്ശേരി റൂട്ടിൽ 2 ബസ്സുകളും ഇൻഫോ പാർക്ക് റൂട്ടിൽ ഒരു ബസ്സും കലക്ട്രേറ്റ് റൂട്ടിൽ 2 ബസ്സുകളും ഹൈക്കോർട്ട് റൂട്ടിൽ 3 ബസ്സുകളും കടവന്തറ റൂട്ടിൽ ഒരു ബസ്സുമാണ് സർവീസ് നടത്തുക. നിങ്ങൾ കൊച്ചി മെട്രോ ബസ്സിൽ കയറിയിട്ട് എന്താണ് എക്സ്പീരിയൻസ് എന്ന് കമന്റ് ചെയ്യൂ.